Kalabhavan Navas അന്തരിച്ചതിന് ശേഷമാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇത്രയും മാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഇത്രയും അധികം ആളുകൾ ശ്രദ്ധിച്ചിരുന്നു എന്ന് പോലും പ്രേക്ഷകർക്കറിയില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവുകയും തന്നെ ചെയ്യുന്നുണ്ട്. നവാസിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ നോക്കുന്നത് എല്ലാം തന്നെ മക്കളാണ്. മൂന്ന് മക്കളും കൂടിയാണ് ഇതിൽ പോസ്റ്റുകളെല്ലാം പങ്കുവച്ചെത്തുന്നത്. ഇപ്പോഴിതാ വളരെയധികം ഹൃദയഭേദകമായ ഒരു കുറിപ്പാണ് പങ്കുവച്ച് എത്തുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്ത പങ്കുവച്ച് എത്തുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഓരോന്നോരോന്നും പങ്കുവച്ച് എത്തുകയാണ്. മക്കൾ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമാണ് എല്ലാവർക്കും കാണിച്ചു തരാൻ ശ്രമിക്കുന്നത്. അവരുടെ വാക്കുകളിലൂടെ ഇത് തന്നെയാണ് മനസ്സിലാകുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. രഹ്നയുടെയും കലാഭവൻ നവാസിൻ്റെയും ഒക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഇപ്പോൾ മക്കളുടെ കയ്യിൽ നിന്നാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം. അങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്ന മക്കളെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കും ആവശ്യം. അവർ ഇന്ന് പങ്കുവച്ച ആ കുറിപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ not പോലെയാണ് തോന്നുന്നത്. ആ വീഡിയോ നവാസ് തന്നെ പാടി എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ കിടന്നതാണ്. ശരിക്കും അത് രഹ്നയ്ക്ക് വേണ്ടി കലാഭവൻ നവാസ് പാടിക്കൊടുത്ത വീഡിയോ ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ആ കുറിപ്പ് കാണുമ്പോൾ സങ്കടത്തിലാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. പ്രിയരെ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പച്ചി പാടിക്കൊടുത്തു. വാപ്പച്ചി തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണിത്. ഒക്ടോബർ ഇരുപത്തേഴ് ഇവരുടെ വിവാഹ വാർഷിക ദിനമാണ്. ഇന്നത് സഹിക്കാൻ കഴിയാതെയാണ് എൻ്റെ ഉമ്മച്ചി ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് മക്കൾ പങ്കുവച്ച വീഡിയോയിൽ തന്നെ പറയുന്നത്. എൻ്റെ വാപ്പച്ചി ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത വീഡിയോ ആണ്. ഇടയ്ക്കിടയ്ക്ക് ഉമ്മച്ചിക്ക് ഇങ്ങനെ ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ള പാട്ടുകളെല്ലാം വാപ്പച്ചി പാടിക്കൊടുക്കാറുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകളിലോ മറ്റുമെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പ്രത്യേകമായി അത് മറക്കാതെ തന്നെ വാപ്പച്ചി ചെയ്യാറുണ്ടായിരുന്നു. അത്തരത്തിൽ തന്നെ ചെയ്തൊരു കാര്യമാണിത്. വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണിത്. ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നടാറുണ്ട്. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ കൂടെ തന്നെ ചേർന്ന് നിൽക്കാനേ ഞങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ. ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ വാപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ഈ വാർഷിക ദിനവും ഉമ്മച്ചി ഫ്രൂട്ട്സ് തൈകൾ നട്ടു. ലോകത്തിൽ ആരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയപ്പോൾ തന്നെ ഉമ്മച്ചി എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കില്ല, ടി വി കാണില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല. വാപ്പച്ചി ഇല്ലാത്തൊരു കല്യാണത്തിന് പോലും ഉമ്മച്ചി പോകാറില്ല. വാപ്പച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. എല്ലാത്തിനും മുൻപന്തിയിൽ അങ്ങനെ തന്നെയായിരുന്നു. അവർ രണ്ടുപേരുടെയും സ്നേഹം കണ്ടു തന്നെയാണ് ഞങ്ങളും വളർന്നത്. ഞങ്ങൾക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത രണ്ടുപേർ തന്നെയാണ് അവർ രണ്ടുപേരും. എവിടെയൊക്കെ പ്രണയം കുറിച്ച് ആലോചിച്ചോ ഞങ്ങൾക്ക് അവർ രണ്ടുപേരെയും കുറിച്ച് മാത്രമാണ് എപ്പോഴും ഓർമ്മ വരിക. എപ്പോഴും കുറിക്കുന്നതും അവർ രണ്ടുപേരെയും കുറിച്ച് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
വാപ്പച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. വാപ്പച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വാപ്പച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖമൊന്ന് തെളിയുന്നത്. വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോവാൻ പോലും ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. വാപ്പച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവഴിക്കാനായിരുന്നു ഉമ്മച്ചിക്കിഷ്ടം. അങ്ങനെ അവരുടെ മറ്റൊരു വിവാഹ വാർഷികം കൂടി കടന്നുപോയെന്ന് മക്കൾ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.